Comedy performance റൗണ്ടില് നമ്മുടെ ടോപ്പ് സിംഗറിലെ ഒരു മിടുക്കി കുട്ടിയാണ് പാട്ട് പാടാൻ വരുന്നത്, നമ്മുടെ കുറിഞ്ഞിക്കുട്ടി. Welcome പാർത്ഥിവി on stage. ഇതാരാ ഇത്? ഡോക്ടറാണോ? ആണ്ട് ആണ്ട് ആ ശരത്തങ്ങള് ഭയങ്കര ചുമ.
ഓ, അപ്പൊ അപ്പം നേരത്തെ പേര് പാർത്ഥിവി എന്നൊക്കെ വിളിച്ചു.
പാർത്ഥിവി ഡോക്ടർ.
പാർത്ഥിവി ഡോക്ടർ, പി ഡോക്ടർ.
ആ ആ Doctor P.
ഓ I C. കയ്യിലെന്തുവാ മോളെ?
സൂചി.
സൂ സൂചിയുണ്ടോ അതില്?
വലിയ ആനക്കൊക്കെ കുത്തുന്നു വരുന്നത്.
ഏ സൂചിയുണ്ടോ അതില്?
ഇല്ല
ഇല്ല.
ഇല്ല,
പിന്നെ എങ്ങനെ കുത്തിവെക്കും പറയൂ?
നുള്ളരും.
ഏ
നുള്ള്.
വൈദ്യരോ മറ്റാണോ?
നുള്ളോ?
അണ്ണാ, ഇതും കൊണ്ട് വന്നിട്ട് നമ്മളെ നുള്ളു വന്നു.
ഓ നുൾ, ഞാൻ വെച്ച് മുള്ള് മുള്ള്.
ആ മുള്ളല്ല, നുള്ളും, നുള്ളി മുറിക്കും.
നുള്ളുവന്ന് ഇതിങ്ങനെ വെച്ചിട്ട് കയ്യിലിങ്ങനെ നുള്ളുവന്ന്.
എന്നിട്ട് ഇത് വഴി കൂടെ അത് വെച്ച് കുത്തും.
അതെന്തിനാ മോളെ ഇങ്ങനെ ഈ
ആ
നുള്ളി ഓട്ടയാകും മീനുട്ടി. എന്നിട്ട് അതിനകത്തോട്ട് ഈ സാധനം അങ്ങോട്ട് വെച്ച് വെച്ച് ആ ആ അത്രേ ഉള്ളൂ.
മരുന്ന് ഇഞ്ചക്ട് ചെയ്ത് വിടും?
Very very easy.
നല്ല ഡോക്ടർ കേട്ടോ.
അതെ,
കാരണം ലോകത്തിൽ ഇങ്ങനെ ഒരു ഡോക്ടറെ കണ്ടു കാണത്തില്ല. ഒരു പേഷ്യൻ്റ് ചെല്ലുമ്പോഴത്തേക്ക് നുള്ളി കുഴി ഉണ്ടാക്കിയിട്ട് ഈ സിറിഞ്ചെടുത്ത് മരുന്ന്
നുള്ളി മരുന്ന് കയറ്റി വിടും.
ആദ്യം നുള്ളി തൊലിയെടുക്കും, എന്നിട്ട്
കുത്തിക്കേറ്റ്. എന്തുവാ പാർത്ഥിവ കുഞ്ഞെ ഇത്? ഏത് പാട്ടാ പാടുന്നേ?
ഡോക്ടർ സാറേ.
ആ അത് പറ.
ഉം.
സന്ദർഭം സിനിമ അല്ലേ?
ഉം.
ഏത് വർഷമാണെന്നറിയോ?
യോ, വർഷം എനിക്കറിയത്തില്ല.
അറിയണമല്ലോ.
പറ മക്കളെ പ്ലീസ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്.
എന്റെ ഭഗവാനെ.
ആ.
എൻ്റെ ഭഗവതിയെ, അന്നിറങ്ങിയ ഒരു പാട്ടാണ്. ജോൺസേട്ടൻ പൂവച്ചൽ ഖാദറിൻ്റെ ടീമിൽ ഉള്ളൊരു ഉഗ്രം പാട്ട് നമ്മുടെ ദാസേട്ടൻ പാടി. അതാണ് നമ്മുടെ കുഞ്ഞ് പാർത്ഥിവി വർഷങ്ങൾക്ക് ശേഷം പാടാൻ പോകുന്നത്.
ഉം.
അത്ഭുതമല്ലേ?
അത്ഭുതം.
ആണ്.
അത്ഭുതം.
ഇതിലാരാ അഭിനയിച്ചേക്കുന്ന മക്കളെ?
ദിലീപ് അങ്കിളും.
ഏ ഏ
അയ്യോ, sorry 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 Mammootty മാമൻ.
ആ മമ്മൂട്ടി മാമനും
മമ്മൂട്ടി മാമൻ.
അതൊന്ന് കട്ട് ചെയ്ത് കളയണേ, ഒന്നും കൂടെ പറയാ.
ആ
ആരാണ്?
പറ.
മമ്മൂട്ടി മാമൻ,
മമ്മൂട്ടി മാമൻ.
മമ്മൂട്ടി മാൻ.
മമ്മൂട്ടി മാമൻ.
പിന്നെ
ബേബി ശാലിനി ആന്റി.
ആ,
you rock.
all the best, all the best, all the best, all the best.
Thank you so much. All the best.
മോളെ സുഖമില്ലായിരിക്കുകയാണ് മനുഷ്യൻ.
അയ്യോ.